ഇവിടെ ഏതെങ്കിലും ഒരു ദൈവസാന്നിധ്യമോ ദൈവസങ്കല്പമോ ഉണ്ടെന്നൊന്നുമല്ല ഞാനീ പറയുന്നത്. പല ആളുകളും അത് കേട്ട് തെറ്റിദ്ധരിക്കും. ഇവിടെ ഈ ആല് ഒക്കെ ഹിന്ദു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ എന്നൊക്കെ പലരും പറയും. എന്നാൽ ഇതിൻ്റെ ഒരു അവസ്ഥ നമ്മൾ പറയുമ്പോൾ ഈ വൃക്ഷത്തിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് ഓക്സിജൻ ലഭിക്കും, അതോടൊപ്പം നമ്മുടെ മൈൻഡും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളൊക്കെ ഒന്ന് ഒരു ഒരു റിഫ്രഷാകും. നല്ല കൂളിംഗ് ആണ് കിട്ടുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം ഇവിടെ മൂന്ന് ആൽമരങ്ങളുണ്ട്. മൂന്നും വ്യത്യസ്തമായ ആൽമരങ്ങളാണ്. നമ്മൾ ഈ ഈ ഉണ്ടോ ഇതുണ്ട് ഒരു ആൽമരം, ഇതിനെ അരയാൽ, ഇത് അരയാലാണ്. അവിടെ ഒരു ആൽമരം നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുന്നത് ഒരു ആൽമരം, ഇതിന് പേരാൽ എന്നാണ് പറയുന്നത്. അങ്ങനെ ആൽമരങ്ങളാണെങ്കിലും മൂന്ന് വ്യത്യസ്ത മരങ്ങളാണ്. അപ്പോൾ വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ മൂന്ന് ആൽമരങ്ങളും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന സ്ഥലത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ആൽമരങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന ഈ സ്ഥലത്തിനൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നല്ല ശുദ്ധവായു ലഭിക്കും. അതായത് എല്ലാ ദിവസവും അരമണിക്കൂർ ഈ മൂന്ന് ആൽമരങ്ങളുടെയും നടുക്ക് വന്ന് ഒരല്പനേരം ഇരുന്നാൽ, വേണ്ടേ, അല്പനേരം ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കും എന്നാണ് പൊതുവെ കണക്ക്, ശാസ്ത്രം പറയുന്നത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് പല ആളുകളും ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്ന പല ആളുകളും ഇവിടെ വന്നിരിക്കുകയും അവർ ധ്യാനിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ നിങ്ങൾ ഈ ആലൊന്ന് നോക്കിക്കേ, ഇത് കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു നല്ല ഒരു ഒരു ഉത്സാഹം, നമ്മുടെ മനസ്സിനൊക്കെ നല്ലൊരു തെളിമയൊക്കെ കിട്ടും. അതോടൊപ്പം തന്നെ ഇതൊരാല്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് ഈ പേരാലിൻ്റെ ചുവട്ടിലാണ്. എത്ര നല്ല ശുദ്ധവായുവാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് രണ്ട് കണ്ണുകളും അടച്ച് ഇങ്ങനെ ധ്യാനിച്ചാൽ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും. ഇതുണ്ടോ? വേണമെങ്കിൽ നമുക്ക് ചെമ്പരപ്പൊടി ഇട്ടിരിക്കാം. വേണ്ട, ഇങ്ങനെ ഇരിക്കാം. ചെമ്പരപ്പൊടി ഇട്ടിരുന്ന് നമുക്ക് ഈ ആലിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാം. ശ്വാസം ഇങ്ങനെ വലിച്ച് വിടുക. അപ്പോൾ നല്ല ഒരു കൂളിംഗ് കേട്ടോ. ഈ ആലിൻ്റെ പ്രത്യേകതയാണ്, നല്ല ഒന്ന് നല്ല കൂളിംഗ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരര മണിക്കൂർ ഇവിടെ ഇരുന്നാൽ, ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താൽ നമ്മുടെ മനസ്സെല്ലാം തെളിയും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പരിസരത്ത് ഇതുപോലെ മൂന്നാലുകൾ കൂടുന്ന പ്രദേശത്ത് പോയിരുന്നാൽ മൈൻഡിന്, മനസ്സിന് നല്ല ഒരു ഉന്മേഷം കിട്ടും. ഇതെന്താന്ന് ചോദിച്ചാൽ ഈ വൃക്ഷത്തിൻ്റെ പ്രത്യേകതയാണിത്. അല്ലാതെ ഇവിടെ മറ്റ് വേ- വേ- വേറെ അത്ഭുതങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നല്ല ഈ പറയുന്നത്. ചുവട്ടിലിരുന്നാൽ നല്ല കൂളിംഗാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കുറച്ചേറെ ഇവിടെ ഇരുന്ന് ധ്യാനിക്കാൻ നമുക്ക് പറ്റും. ഉണ്ടോ, കണ്ണടച്ചിങ്ങനെ ഇരുന്നാൽ. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആൽമരങ്ങളുള്ള പ്രദേശം തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെ മൂന്നാലുകൾ ഇതുണ്ടോ, മൂന്നാലുകൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മൂന്നാലുകൾ നിൽക്കുന്നുണ്ടോ. ഇതൊന്ന് അവിടെ നിൽക്കുന്നു, അപ്പുറത്ത് ഇങ്ങനെ മൂന്നാലുകൾ നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ അ- നല്ല കൂളിംഗ് നമുക്ക് ലഭിക്കും. ഞാനീ പറയുമ്പോൾ നിങ്ങളിത് മുൻവിധി കൂടാതെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരിക്കുവാണെങ്കിൽ മൈൻഡിന് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. ഇതാണ് ഈ പറഞ്ഞത് കേട്ടോ.